കളമശ്ശേരി മണ്ഡലത്തിലെ ഭാവി വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് വിവിധ മേഖലയിലെ വ്യക്തികളുമായി സംവദിച്ച് മന്ത്രി പി രാജീവ്. ഏലൂർ ടൗൺ ഹാളിൽ നടന്ന പബ്ലിക് സ്ക്വയർ മുഖാമുഖം പരിപാടിയിലാണ് വിവിധ മേഖലയിലെ വ്യക്തികളുമായി മന്ത്രി സംവദിച്ചത്.
പബ്ലിക് സ്ക്വയറിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായങ്ങൾ മണ്ഡലത്തിലെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിലൂടെ മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. തോടുകളിലെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് പന്ത്രണ്ട് കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഏലൂരിൽ ഏറ്റെടുത്ത ഇരുപത് ഏക്കർ ഭൂമിയിൽ നെൽകൃഷി ആരംഭിക്കുവാനുള്ള നടപടികൾ പ്രാരംഭഘട്ടത്തിലാണ്. വനിതാ വിദ്യാർത്ഥി സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
വ്യവസായ മലിനീകരണത്തിന്റെ പ്രശ്നത്തിൽ നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർപേഴ്സണെ തന്നെ ഇവിടെ പ്രത്യേകം അയച്ച് രണ്ട് ദിവസം അവർ യോഗം ചേരുകയുണ്ടായി. ഒരു തുടർ സംവിധാനം വരുന്നുണ്ട്. വ്യവസായം വളരണം, ഒപ്പം തന്നെ പരിസ്ഥിതി സംരക്ഷിക്കുകയും വേണം. അതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. പിന്നെ മുട്ടാർപ്പുഴയൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ വാഹിനി എല്ലാ വർഷവും നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പൊതുവെ വെള്ളക്കെട്ട് ഉണ്ടാകുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഏകദേശം ഒരു പന്ത്രണ്ട് കോടി രൂപ ഈ തോടുകളുടെ നീരൊഴുക്ക് വീണ്ടെടുക്കുന്നതിന് മാത്രം നമ്മളിവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എം എൽ എമാർ അധികം ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം ഈ പേര് എഴുതി വയ്ക്കാൻ പറ്റില്ല, തോടല്ലേ. അത് ഒരു പന്ത്രണ്ട് കോടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു അമ്പത് പദ്ധതിക്ക് കൊടുക്കാവുന്ന ഫണ്ടാണ്. പക്ഷേ അത് നാട്ടിലെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ സഹായകരമായിരിക്കും. അത് നമ്മളവിടെ നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ഇടപ്പള്ളി ടോളിൽ ഇവിടെ ഷെരീഫ് മരക്കാർ പറഞ്ഞ കാര്യം ശരിയാണ്. അവിടെ പൊറ്റച്ചാൽ നമ്മളിപ്പോൾ അതിന്റെ പദ്ധതി ലാസ്റ്റ് സ്റ്റേജിലാണ്. ഈ ആഴ്ചയാണ് അത് പരി അതിന്റെ ടെൻഡർ അവാർഡ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂലപ്പാടം അവിടെ ആദ്യം പി ഡബ്ല്യുയുടെ കഴിഞ്ഞു, ഇപ്പോൾ എൻ എച്ച് ഐയുടെ കഴിയുന്നു, റെയിൽവേയുടെ ടെൻഡർ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിയും. അത് കഴിഞ്ഞാൽ സാലീസ് തോട് വീതി കൂട്ടി മുനിസിപ്പാലിറ്റിയാണ് ചെയ്യേണ്ടതെങ്കിൽ പോലും അതിനും ഒരു പ്രത്യേക ഫണ്ട് അർബൻ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അതും അംഗീകരിച്ചെടുക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അർബൻ ഡെവലപ്മെൻറ്റ് ഫണ്ടിൽ തന്നെ പൊറ്റച്ചാലിന്റെ കുറച്ച് ഭാഗം കൂടി, ഇതിൽ വരാത്ത ഭാഗം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി അംഗീകാരം തേടാൻ ശ്രമിക്കുന്നുണ്ട്.
പരിപാടിയിൽ വിവിധ മേഖലയിൽ നിന്നുള്ള വ്യക്തികൾ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉന്നയിച്ചു. ഏലൂർ നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ അധ്യക്ഷത വഹിച്ചു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, വ്യവസായികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി.